ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കൊരു 5-6 മാസത്തേക്കുള്ള അരി കേടായി പോകാതെ എങ്ങനെയാണ് ഉണക്കി പൊടിക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വെയിലില്ലെങ്കിലും ഇതുപോലെ ഉണക്കി പൊടിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് ആദ്യം അരി നല്ലോണം കഴുകിയെടുക്കണം. വെള്ളം ക്ലിയർ ആകുന്നത് വരെ കഴുകിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 കിലോ റേഷൻ അരിയാണ് എടുത്തത്. അതിൻ്റെ കൂടെ ഞാനൊരു 2 കിലോ പൊന്നി അരിയും കൂടി ചേർത്തിട്ടാണ് പൊടിക്കുക. ഇത് റേഷൻ അരിയാണ്. റേഷൻ അരി ചേർത്താൽ നമുക്ക് പത്തിലൊക്കെ നല്ല സോഫ്റ്റ് ഉണ്ടാകും, പിന്നെ നല്ല രുചിയും ഉണ്ടാകും. പൊന്നി അരിയും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ റേഷൻ അരി മാത്രം പൊടിച്ചാൽ വല്ലാത്ത സോഫ്റ്റായി പോകും. പിന്നെ പത്തിൽ നല്ലോണം പൊങ്ങി വരും കേട്ടോ ഈ പൊന്നിയരിയും കൂടി ചേർത്ത് പൊടിക്കുന്നത് കൊണ്ട്. എല്ലാവരുടെ കയ്യിലൊന്നും റേഷൻ അരി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് പൊന്നിയരി മാത്രം ഇതുപോലെ പൊടിക്കാം. പൊന്നിയരി മാത്രം പൊടിക്കുന്നതാണെങ്കിൽ നിങ്ങൾ പിന്നെ കുറച്ച് വേവ് കുറഞ്ഞ അരി വാങ്ങിക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ പിന്നെ ഒറോട്ടി നല്ലോണം പൊങ്ങി വരും, കുറച്ച് നന്നായിട്ട് കിട്ടും. അധികം വേവുള്ള അരി കൊണ്ട് നമ്മൾ ഒറോട്ടിയൊന്നും ചുട്ടാലും പിന്നെ നെയ്പ്പത്തിലൊന്നും നന്നായിട്ട് കിട്ടില്ല. പിന്നെ ഞാൻ അധികം വേവില്ലാത്ത അരിയാണ് വാങ്ങുക. പൊന്നിയരി വാങ്ങിക്കുമ്പോൾ നമുക്ക് ചോറും വേഗം വെന്ത് കിട്ടുമല്ലോ. ഇത് തീരെ വേവ് കുറഞ്ഞില്ല, ഒരു മീഡിയം വേവൊക്കെ ഉള്ള അരി ഉണ്ടാകും, അതാണ് നല്ലത്. ഇപ്പോൾ ഇത് അരി ഞാൻ നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു ക്ലിപ്പ് കുടുക്കിയതിന് ശേഷം ഇതുപോലെ വാർത്തി കൊടുക്കുക. ഇങ്ങനെ വാർത്തി കൊടുക്കുന്നത് കൊണ്ട് നല്ലോണം വെള്ളം വാർന്ന് കിട്ടും. അരി ശരിക്കും ഒരു ഉണങ്ങിയതുപോലെ ഉണ്ടാകും. നിങ്ങൾക്ക് അത് ഇങ്ങനെ ചെയ്യുന്നവർക്ക് അത് മനസ്സിലാകും. ഒരു 2 മണിക്കൂറെല്ലാം ഇതുപോലെ വാർത്തി വെച്ചാൽ അരി കുറേ ഭാഗം ഉണങ്ങി കിട്ടും. ഇനി നമുക്കിത് ടേബിളിൽ ഒരു കോട്ടൺ തുണി വിരിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫാൻ ഓൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ രാവിലെ കഴുകിയിട്ടാൽ, ഞാനിപ്പോൾ രാവിലെയാണ് കഴുകിയിടുന്നത്. എന്നിട്ട് പിന്നെ പിറ്റേന്ന് രാവിലത്തേക്ക് നമുക്ക് പൊടിപ്പിക്കാൻ പറ്റും. പിറ്റേന്ന് രാവിലെ പിന്നെ നല്ലോണം ഉണങ്ങിയിട്ടുണ്ടാകും. പിന്നെ നമുക്ക് വെയിലത്തിടണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂർ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. നമുക്കൊരു സമാധാനത്തിന് വേണമെങ്കിൽ. പിന്നെ ഞാനങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ പൊടിക്കും, അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ അങ്ങനെ വെയിലത്ത് നല്ല വെയിലിനിട്ട് കൊടുത്താൽ നമുക്ക് പിന്നെ ഒരു എന്താ പറയുക, ഒരു നല്ലൊരു സമാധാനം ഉണ്ടാവും, നല്ലോണം ഉണങ്ങിയല്ലോ എന്നുള്ള. അപ്പം നമുക്ക് വെയിലത്ത് ഇട്ടില്ലെങ്കിലും ഇതുപോലെ പൊടിപ്പിക്കാം. ഇത് കണ്ടില്ലേ, നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. നമുക്ക് അരി എടുത്തിട്ടൊന്ന് കടിച്ച് നോക്കിയാൽ മതി. അപ്പം നമുക്ക് മനസ്സിലാകും പിന്നെ പൊട്ടുന്നുണ്ടോയെന്ന്. ഞാനിത് വെയിലത്തൊന്നും ഇട്ടിട്ടില്ല, അകത്തുനിന്ന് തന്നെ നല്ലോണം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ഉണങ്ങുന്നവരെ രാവിലെ വരെ ഫാന് ഓൺ ചെയ്ത് ഇട്ട് കൊടുക്കണം. ഞാൻ രാത്രി പിന്നെ ഫാനും ലൈറ്റും ഓൺ ചെയ്യും കേട്ടോ. നമ്മൾ ഉറങ്ങുന്ന സമയത്തൊക്കെ ആ സമയത്താണല്ലോ പല്ലിയും പാറ്റയൊക്കെ ഉണ്ടാകുക. അരി അങ്ങനെ തുറന്നിട്ടിട്ടല്ലേ ഉണ്ടാകുക. അപ്പം നമുക്ക് ലൈറ്റും ഫാനും ഓൺ ചെയ്ത് കൊടുത്താൽ ഒരു ധൈര്യമാണല്ലോ. ഇനി ഈ അരി ഞാൻ മില്ലിൽ കൊടുത്തിട്ടാണ് കേട്ടോ പൊടിപ്പിക്കുന്നത്.
പൊടിച്ച അരി നല്ലോണം ചൂടാറിയതിന് ശേഷം ഞാനിതുപോലെ പാക്ക് ചെയ്തിട്ടുണ്ട്. നല്ല നൈസായിട്ട് പൊടിച്ച അരിയാണ് ഞാൻ കൂടുതൽ പൊടിപ്പിക്കുക. പിന്നെ അതാണ് ഇവിടെ കൂടുതൽ ആവശ്യമുള്ളത്. പുട്ടിന് ഞാൻ പിന്നെ കുറച്ചേ പൊടിപ്പിക്കുള്ളൂ. ഇത് പുട്ടിന് പൊടിച്ചതാണ്. പിന്നെ ഈ ഒരു പാക്കറ്റിൽ 3 കിലോൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഇത് ഞാൻ സിപ്പ് ലോക്ക് ബാഗിലാണ് പാക്ക് ചെയ്തത്. ഇതാകുമ്പോൾ നമുക്ക് എടുത്തതിന് ശേഷം ലോക്ക് ചെയ്ത് വെക്കാമല്ലോ, അല്ലെങ്കിൽ കണ്ടെയ്നറിലാക്കിയിട്ട് വെച്ചാലും മതി. പിന്നെ അങ്ങനെ വെക്കുമ്പോൾ ഫ്രിഡ്ജിൽ സ്ഥലം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ പാക്ക് ചെയ്തത്. ഇതുപോലെ പൊടിപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് നല്ല ധൈര്യത്തിൽ എടുക്കാമല്ലോ, കേടായി പോവില്ല എന്നുള്ള ധൈര്യം ഉണ്ടാകുമല്ലോ. അപ്പോൾ പുറത്ത് വെച്ചാൽ നമുക്കൊരു പേടിയായിരിക്കും പൂപ്പൽ വന്നു പോയോന്ന്. അപ്പോൾ ഞാൻ പൊടി മാത്രം എടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കില്ല കേട്ടോ. പിന്നെ അരി കുതിർത്തി അരച്ച് അതിൽ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുക. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒറോട്ടിയും നെയ്പ്പത്തിലും പിന്നെ മീൻ പത്തിലും കുഞ്ഞൊറോട്ടിയും എല്ലാം എന്താണ് എല്ലാം നമുക്ക് നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണാം. Thank you.